ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാൻ ദൈവം അനുഗ്രഹിച്ചതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. എൻ്റെ പേര് റെനി. ഞാൻ തൊടുപുഴ വണ്ടമറ്റം ഇടവകയിൽ നിന്നും വരുന്നു. 2022 ഒക്ടോബർ 7-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ചേച്ചി വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ചും ഉടമ്പടിയെക്കുറിച്ചൊക്കെ അറിയുവാനായിട്ട് സാധിച്ചത്. ഞാനിപ്പോൾ സൗദി അറേബ്യയിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2016 മുതൽ ഞാൻ സ്റ്റാഫിൽ നിന്നും ഹെഡ് നേഴ്സായിട്ടുള്ള പ്രൊമോഷന് വേണ്ടി ട്രൈ ചെയ്യുകയായിരുന്നു. അപ്പോൾ മുതൽ ഞാൻ ആക്ടിംഗ് ആയിട്ട് വർക്ക് ചെയ്യുന്നു. പക്ഷേ അന്ന് ഞാൻ ജനറൽ നേഴ്സായിരുന്നു. അപ്പം BSc വേണമെന്ന് കമ്പൽസറി ആയതുകൊണ്ട് അവിടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നടത്തി 2020 അത് കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് സ്പെഷ്യലിസ്റ്റ് എക്സാം എഴുതണം. ഈ 20 വർഷത്തെ എഡ്യൂക്കേഷൻ്റെ ഗ്യാപ്പ് വന്നപ്പോൾ എക്സാം എഴുതാനായിട്ട് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞാൻ 2023 മെയ് 3-ാം തീയതി എക്സാമിന് ഡേറ്റ് ഇട്ട് എക്സാം എഴുതി. മാതാവിൻ്റെ വലിയൊരു അനുഗ്രഹത്താൽ 500 മാർക്ക് മതി ജയിക്കുവാനായിട്ട്. പക്ഷേ അമ്മ മാതാവ് എനിക്ക് 638 മാർക്ക് തന്ന് അനുഗ്രഹിച്ചു. അതിനുശേഷം സ്പെഷ്യലിസ്റ്റിൻ്റെ പേപ്പർ വർക്ക് നമ്മൾ സൗദി കൗൺസിൽ ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ കൂടെ പാസ്സായ 2-3 പിള്ളേർ കൊടുത്തു. പക്ഷെ അവർ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ്റെ പേരിൽ അവരത് റിജക്റ്റ് ചെയ്തു. ഞാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടി കാശുരൂപം പിടിച്ച് ഉപ്പും കൈ പിടിച്ച് നമ്മൾ സൗദിയുടെ ഓഫീസിലേക്ക് കയറി ചെന്നു. ഓഫീസിൻ്റെ കയറി ചെന്നപ്പോൾ നമുക്ക് ഉപ്പൊന്നും ഇടുന്ന കാണിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ സൈഡിൽ ഇട്ട് അവിടെ നിന്ന് ഒരു നന്മ നിറഞ്ഞു മറിയുമേ ചൊല്ലി ആ ഓഫീസറുടെ അടുത്ത് പോയി എൻ്റെ പേപ്പറെല്ലാം സബ്മിറ്റ് ചെയ്തു. 48 മണിക്കൂറിനുള്ളിൽ അത്ഭുതമെന്ന് പറയട്ടെ, എല്ലാവരുടെയും റിജക്റ്റ് ചെയ്ത് അമ്മ മാതാവ് എനിക്കത് സ്പെഷ്യലിസ്റ്റായിട്ട് മാറ്റി തന്നു. അതിനുശേഷം പ്രൊമോഷൻ്റെ എല്ലാം ശരിയായി. 2023 ജൂലൈയിൽ അമ്മ മാതാവ് എന്നെ ഹെഡ് നേഴ്സാക്കി മാറ്റി. അതിനുശേഷം ഈ വർഷം അതിൻ്റെ റിന്യൂവലായിരുന്നു. അന്നേരവും അമ്മ മാതാവിൻ്റെ തൈലം ഞാൻ പേപ്പർ സബ്മിറ്റ് ചെയ്യുന്ന പേപ്പറിലെല്ലാം കുരിശ് വരച്ച് സബ്മിറ്റ് ചെയ്തു. അതും 48 മണിക്കൂറിനുള്ളിൽ തടസ്സം കൂടാതെ അമ്മ മാതാവ് എനിക്ക് അത് റിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ദൈവം എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഉടമ്പടിയിൽ വെച്ച വേറൊരു നിയോഗമായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു ഞങ്ങൾക്ക് വീതം കിട്ടിയ സ്ഥലമായിരുന്നു. പക്ഷെ അത് ഒത്തിരി ഉള്ള ഏരിയയിൽ വഴിയൊന്നുമില്ലാതെ കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. 2022 ഒക്ടോബറിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ അതിനു മുമ്പേ അത് വിൽക്കാനായിട്ട് ശ്രമിച്ചതാണ്. പക്ഷേ ആരും വന്നിട്ടും അത് എടുക്കുന്നില്ല. 2022 ഒക്ടോബറിൽ ഉടമ്പടിക്ക് ശേഷം ഞാനും എൻ്റെ ജീവിത പങ്കാളിയും ആ സ്ഥലത്തിൻ്റെ ചുറ്റും വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ വർഷം അത് വിറ്റ് എല്ലാം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി മാറ്റുവാനായിട്ട് സാധിച്ചു. മൂന്നാമത് വെച്ചൊരു നിയോഗമായിരുന്നു മകൻ അലനു വേണ്ടി. അവൻ്റെ ഉടമ്പടി എടുക്കുമ്പോൾ അവൻ +1 ആയിരുന്നു. +2-ൽ അവൻ 97% ഒരു ആവറേജ് പഠിക്കുന്നു. പക്ഷെ മാസമൊക്കെ അവന് നല്ല ടഫായിരുന്നു. അമ്മ മാതാവിൻ്റെ വലിയൊരു കൃപയാൽ അവന് 97% മാർക്ക് ലഭിച്ച് നല്ലൊരു എൻജിനീയറിംഗ് കോളേജിൽ വീട്ടിൽ നിന്നും പോയി വരുവാൻ സൗകര്യത്തോടുകൂടി അമ്മ മാതാവ് സഹായിച്ചു. അതുപോലെ ഇപ്പോൾ 2 സെമിസ്റ്ററിലും നല്ല മാർക്കോടുകൂടി അമ്മ മാതാവ് അവന് വിജയം കൊടുത്തു. ദൈവം ഒത്തിരി അനുഗ്രഹങ്ങളാൽ നടത്തുന്നു. ഒത്തിരി ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഞങ്ങളുടെ ജീവിതത്തിൽ തന്നു. ഉടമ്പടിക്ക് ശേഷം ആത്മീയപരമായിട്ട് സൗദി അറേബ്യയിൽ വർക്ക് ചെയ്യുന്നവർക്കറിയാം, അവിടെ സ്ഥിരമായ വിശുദ്ധ കുർബാന ഇല്ല. എങ്കിലും എൻ്റെ അമ്മ വഴിയായിട്ട് എനിക്ക് എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും എവിടെയൊക്കെ വിശുദ്ധ കുർബാനയുണ്ടോ, ഞങ്ങൾ ജീസസ് യൂത്തിലൊക്കെ ഒത്തിരി അംഗങ്ങളാണ്, അവിടെ വഴിയൊക്കെ ആയിട്ട് എല്ലാ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനും, അതുപോലെ നേരത്തെയൊക്കെ വർഷത്തിലൊന്ന് അവധിക്ക് വരുമ്പോഴാണ് കുമ്പസാരിച്ചിരുന്നത്. ഇപ്പോൾ അവിടെ അച്ഛന്മാരുള്ളത് കൊണ്ട് 1-2 മാസം കൂടുമ്പോൾ സൗകര്യം കിട്ടുമ്പോഴെല്ലാം കുമ്പസാരിക്കുവാനും ഒക്കെയുള്ള അവസരം തന്ന് ദൈവം അനുഗ്രഹിച്ചു. പിന്നെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞാൻ ഒരു പ്രാവശ്യം പോലും വചനം ബൈബിൾ വായിച്ച് പൂർത്തിയാക്കാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും വചനം വായിച്ച് എനിക്ക് ബൈബിൾ പൂർത്തീകരിച്ച് വായിക്കുവാനായിട്ട് സാധിച്ചു. അതുപോലെ ജോലിക്ക് പോകുന്നതിന് മുൻപായിട്ട് ചുരുങ്ങിയത് ഒരു 45 മിനിറ്റെങ്കിലും അമ്മയോടിരുന്ന് വചനം വായിക്കുവാനും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് പോകുവാനായിട്ടുള്ള ആത്മീയപരമായി ദൈവം എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ ഞങ്ങളുടെ കുടുംബത്തെയും ജീവിത പങ്കാളിക്ക് ഒത്തിരി ദേഷ്യം വരുന്ന സ്വഭാവമായിരുന്നു. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഒത്തിരി സ്വഭാവത്തിലൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു. അത് പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നാൽ അവിടെ ഒത്തിരി നമുക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാനുള്ള സൗകര്യമില്ല. എങ്കിലും എല്ലാ 6 മാസം 5 മാസമൊക്കെ അവധിക്ക് വരുമ്പോൾ ഇവിടെ നിന്ന് പത്രം വാങ്ങിച്ച് എല്ലാ മാതാവിനെക്കുറിച്ച് അറിയാത്തവർക്കൊക്കെ പത്രം കൊടുക്കുവാനും അതുപോലെ സാക്ഷ്യങ്ങൾ എന്നും ഒരു സാക്ഷിയെങ്കിലും കേൾക്കുവാൻ സമയം കണ്ടെത്തി അത് ഷെയർ ചെയ്ത് മറ്റുള്ള മക്കളോട് പറയുവാനും, ഏതെങ്കിലും എൻ്റെ ഫ്രണ്ട്സൊക്കെ ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ അവർക്ക് തൈലം കൊടുത്ത് പ്രാർത്ഥിക്കുവാൻ, ഉപ്പ് കൊടുക്കുവാൻ, അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാൻ, കൃപാസനത്തെക്കുറിച്ച് പറയുവാനൊക്കെ ഒത്തിരി അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അമ്മ വഴിയായിട്ട് ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കൃപകൾക്കും സംരക്ഷണങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
105-ാം സങ്കീർത്തനത്തിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു: ആരും അവരെ പീഡിപ്പിക്കുവാൻ അവൻ അനുവദിച്ചില്ല, അവരെ പ്രതി അവിടുന്ന് രാജാക്കന്മാരെ ശാസിച്ചു. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനത്തിൻ്റെ ഒരു ഉടമ്പടി വചനമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഇസ്രായേൽ ജനവുമായിട്ട് ദൈവം ചെയ്ത ഉടമ്പടിയിൽ എങ്ങനെയാണ് ഈ ജനത്തെ ദൈവം സംരക്ഷിച്ചതെന്നും രാജാക്കന്മാരുടെ മുൻപിൽ അവരെ എങ്ങനെയാണ് അവിടുന്ന് കാത്തു പരിപാലിച്ചതെന്നുമാണ് ഈ വചനം നമ്മളോട് പങ്കുവെക്കുന്നത്. നമ്മുടെ മുൻപിൽ റെനി ജോസഫ് എന്ന സഹോദരി സാക്ഷ്യം പറയുമ്പോഴും നമുക്ക് ഈ ഉടമ്പടിയിൽ ദൈവത്തിൻ്റെ വലിയ സംരക്ഷണവും ദൈവത്തിൻ്റെ രാജ്യത്തിൻ്റെ വലിയ പ്രവർത്തനവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഈ സഹോദരി നമ്മളോട് പറഞ്ഞു, പരീക്ഷ എഴുതി പാസ്സായി, ആർക്കും അതിൽ നിന്ന് ഒരു പുതിയ പ്രൊമോഷനിലേക്ക് കടന്നു വരുവാനായിട്ട് ആർക്കും സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ഉടമ്പടി എടുത്ത ഈ സഹോദരിക്ക് അത് സാധിച്ചുവെങ്കിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ത്രിയേക ദൈവവുമായിട്ട് ഈ സഹോദരി ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഉടമ്പടി നിയോഗം ദൈവത്തിൻ്റെ നിയോഗമായിട്ട് മാറ്റപ്പെടുന്ന ആ ഒരു അവസ്ഥയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, ഓരോ കാര്യങ്ങളിലും ഓരോ അവസ്ഥയിലും ഉപ്പിട്ട് പ്രാർത്ഥിക്കുന്ന ആ ഒരു ജീവിത പ്രാർത്ഥനാ രീതി ഈ സഹോദരി തുടർന്നു വന്നുവെന്ന്. ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ സ്വീകാര്യകരമാകുന്നത്? പഴയ നിയമത്തിൽ ലേവ്യരുടെ പുസ്തകത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നുണ്ട്, കാഴ്ചയ്ക്ക് കൊണ്ടുവരുന്ന ഓരോ നേർച്ച വസ്തുവും ഉപ്പിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഉപ്പ് ചേർക്കുമ്പോൾ അത് ദൈവത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നതായിട്ട് പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഓരോ ആവശ്യങ്ങളിലും നമ്മളുടെ നിയോഗങ്ങളിൽ ഉപ്പിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ജീവിത നിയോഗങ്ങളെ നമ്മൾ മാറ്റിവെക്കുന്നു എന്നുള്ളതാണ്. ദൈവത്തിന് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിക്കുമ്പോൾ അത് ദൈവികമായിട്ട് മാറുമ്പോൾ അവിടെ ദൈവികമായിട്ടുള്ള പദ്ധതികൾ നിറവേറപ്പെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഈ സഹോദരിയുടെ ഉടമ്പടി നിയോഗങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ടുള്ള മധ്യസ്ഥത്തിൽ ദൈവം ഇടപെടുമ്പോൾ ദൈവത്തിൻ്റെ നിയോഗമായിട്ട് ഉടമ്പടി നിയോഗങ്ങളെ മാറ്റുന്ന തക്ക രീതിയിൽ വിശ്വസിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഈ സഹോദരി മനസ്സ് കാണിച്ചു എന്നുകൂടി നമ്മൾ ഈ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാക്കണം. നമ്മുടെയും ജീവിത നിയോഗങ്ങളിൽ ദൈവത്തിൻ്റെ നിയോഗങ്ങളായിട്ട് നമ്മുടെ നിയോഗങ്ങളെ മാറ്റിയെടുക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കർത്താവായ ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഈ സഹോദരിക്ക് ലഭിച്ച ദൈവാനുഗ്രഹത്തിൽ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് ദൈവ തിരുനാമത്തെ ഇരു കരങ്ങളും അടിച്ച് നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.